സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മറ്റ് പ്രിയമുള്ളവർ, ഇന്ന് ഇത്തരത്തിൽ സംസ്ഥാന ഡിജിപിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നതിന്റെ പ്രസക്തിയെ പറ്റിയൊക്കെ നമുക്കറിയാം. സത്യത്തിൽ ഇന്ന് ഈ ഡിജിപി ഓഫീസ് മാർച്ച് നടത്തുമ്പോൾ അതിനോട് ഏറ്റവും അധികം കടപ്പെടേണ്ടത് ഈ സംസ്ഥാനത്തിന്റെ പോലീസിന്റെ ചീഫ് എന്ന നിലയിൽ ഡിജിപി ആണ്. കാരണം ഇങ്ങനൊരുത്തൻ ഈ സംസ്ഥാനത്തിനകത്തുണ്ട് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ഡിജിപി ഓഫീസ് മാർച്ചുമായി ഇവിടേക്ക് കടന്നു വരുമ്പോഴാണ്. അതല്ല എങ്കിൽ നമ്മൾ മുദ്രാവാക്യമായി പറയും, അത്തിമരത്തിലെ നത്തെന്നൊക്കെ. അത്തിമരത്തിലെ നത്ത് പോലും ഇവിടുത്തെ ഡിജിപിയേക്കാൾ എത്രയോ കൃത്യമായ ഇടപെടലുകളും പ്രവർത്തനവും നടത്തുന്ന ഒരു ജീവിയാണ് എന്നുള്ള കാര്യം ഈ ഡിജിപിയെ കാണുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. മെഴുക് പ്രതിമയെ ഡിജിപിക്ക് പകരം ഒരു മെഴുകു പ്രതിമയാണ് നമ്മൾ ഡിജിപി ഓഫീസിൽ സ്ഥാപിക്കുന്നതെങ്കിൽ മ്യൂസിയത്തിന്റെ പാസ് എന്ന നിലയ്ക്കെങ്കിലും ഈ നാട്ടിലെ പൊതുഖജനാവിനും നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്കും ആ വകുപ്പ്, ആ സ്ഥാനത്തെയും കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും. എന്നാൽ ഇത്രയും കാര്യ പ്രസക്തിയില്ലാത്ത, ഇത്രയും ജോലി ചെയ്യുവാൻ താല്പര്യമില്ലാത്ത ഒരു ഓഫീസ് കേരളത്തിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും പ്രവർത്തിക്കുന്നില്ല. ഇപ്പൊ വടകരയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം വടകരയിലെ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിയും ചില ഇടതുപക്ഷ ലിബറൽ മാധ്യമ പ്രവർത്തകർ എന്ന വ്യാജേന നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടതുപക്ഷ PR പ്രവർത്തകരും ചേർന്നുകൊണ്ട് കെട്ടിയുയർത്തിയ ശ്രീമതി കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു വലിയ വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന്റെ ആഹ്വാന പ്രകാരം വടകരയിൽ പച്ചയ്ക്ക് പച്ചവെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണത്തിന്റെ ഭാഗമായി കാഫർ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. അന്ന് പറഞ്ഞത് വടകര മണ്ഡലത്തിൽ വിജയിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും വടകരയുടെ നിലവിലെ എംപിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയിട്ടാണ് കാഫിർ പ്രയോഗമുള്ളൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞു. അതിനുശേഷം യൂത്ത് കോൺഗ്രസ്, ഉത്തരവാദിത്തത്തോടെ പറയട്ടെ, കോഴിക്കോട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് മാത്രം 4 തവണയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. എന്തിനാണ്? ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ശ്രീ പാറയ്ക്കൽ അബ്ദുള്ള അടക്കമുള്ള യുഡിഎഫിന്റെ നേതാക്കന്മാർ നിരന്തരമായി നടത്തിയ നിയമ പോരാട്ടം, ഒരു ചെറുപ്പക്കാരനെ മുസ്ലിം നാമധാരി ആയതിന്റെ പേരിൽ, മുസ്ലിം ലീഗ് പ്രവർത്തകനായതിന്റെ പേരിൽ അവനെ വർഗീയവാദിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമമുണ്ടായപ്പോ അതിനെ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ നിഷ്പക്ഷ മാധ്യമങ്ങളെ മുഴുവൻ ഞാൻ ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജാഗ്രത, ഞങ്ങളുടെ നിയമ പോരാട്ടം, ഞങ്ങളുടെ സമര പോരാട്ടം, അതിന്റെയൊക്കെ ഭാഗമായി ഏറ്റവും ഒടുവിൽ ഈ ഡിജിപിയുടെ കീഴിലുള്ള പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആരാണ് ഈ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്? അതിന് പിന്നിൽ റെഡ് എൻകൗണ്ടേഴ്സ് ആണ്, അതിന് പിന്നിൽ പോരാളി ഷാജിയാണ്, അതിന് പിന്നിൽ അബ്ബാസ് ആണ്, അതിന് പിന്നിൽ സഖാവ് റിബേഷാണ്. ഇതടക്കമുള്ള പേരുള്ള ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും നേതാക്കന്മാരാണ് ഇതിന് പിന്നിലെന്ന് ബോധ്യമായിട്ടും നാട്ടിൽ, കേരള സംസ്ഥാനത്തിനകത്ത് ആർഎസ്എസിന്റെ ഒന്നാമത്തെ വലിയ രാഷ്ട്രീയ സംഘടനയുടെ പേര് ബിജെപി എന്നല്ല, ആ സംഘടനയുടെ പേര് സിപിഎം എന്നാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ വർഗീയത എന്ന് മാത്രം പറഞ്ഞ് പരിമിതപ്പെടുത്തുവാൻ പാടില്ല. വളരെ കൃത്യമായി ആർഎസ്എസ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ വെച്ച് ചെയ്യുന്നത് പോലെ, മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനെ വെച്ച് ചെയ്യുന്നത് പോലെ, വിപ്ലവിനെ വെച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ കേരളത്തിൽ സുരേന്ദ്രനെ ഉപയോഗിച്ചിട്ടല്ല RSS, മറിച്ച് ശ്രീ പിണറായി വിജയനെയും ശ്രീമതി KK Shailaja അടക്കമുള്ള CPM-ന്റെ നേതാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇസ്ലാമോഫോബിയയുടെ ആയ കാലത്തെ പ്രധാനപ്പെട്ട വക്താവ്, RSSന് വേണ്ടി ആ പണി ചെയ്തുകൊണ്ടിരുന്നത് ശ്രീ VS അച്യുതാനന്ദനായിരുന്നു. VS Achuthanandan മാറുമ്പോൾ ഇപ്പോൾ ആ ഇസ്ലാമോഫോബിയയുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീമതി KK ശൈലജയെ പോലുള്ള ആളുകളാണ്. ഇസ്ലാം മത വിശ്വാസികളോട് RSSകാരന്റെ അസഹിഷ്ണുത എന്തിനാണ്?